Hi, welcome back to my channel. അപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്നത് വാള് കൊണ്ട് വെട്ടിയാൽ എങ്ങനെ തടുക്കാം, എങ്ങനെ ഒഴിയാം എന്നുള്ള രീതിയിലുള്ള ടെക്നിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ആൾ ചോദിക്കാറുണ്ട്, കളരിയിൽ കുറേ വാൾപ്പയറ്റ് കാണിക്കുന്നു, ചാടുന്നു, മറിയുന്നു, എങ്ങനെ ചെയ്യാൻ പറ്റും ശത്രു വെട്ടിയാൽ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ സാധാരണ വാളെടുത്ത ഇങ്ങനെ ഇതേപോലെ അതാ ഇങ്ങനെയാണ് ആൾക്കാർ വെട്ടുന്നത്. ഇത് ചോദിക്കുന്നത് എങ്ങനെ തടുക്കും? ആ കടയിൽ വേലയുണ്ട്, അതൊന്ന്. രണ്ടാമെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ കടയിൽ ഇങ്ങനെ കടകം ചാടുന്നു, ഇങ്ങനെ ഇരുന്നൊന്നും ആരും വെട്ടൂല, ശത്രുക്കളാരും ഇരുന്ന് വെട്ടത്തില്ല. അതായത് കളരിക്ക് വേണ്ടി നമ്മൾ പഠിക്കാൻ വേണ്ടി കടകം വെട്ടി, കടകം പഠിക്കാൻ താത്തി ഇരുന്ന് വെട്ടിക്കേ നമ്മൾ ചാടും, അത് സ്വാഭാവികം. അപ്പൊ ഇത് കളരി ചെയ്യാം, പക്ഷേ ശത്രു ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഒരാൾ ശത്രു വന്ന് നടപ്പോ ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി, ഇങ്ങനെ വെട്ടി, ഇവിടെയാണ് വിഷയം. ഇത് എങ്ങനെ നമുക്ക് നേരിടാം? അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, ശത്രു വെട്ടിയാൽ വെട്ട്, ഓക്കെ, ആ വെട്ടോട് കയറണം. നമ്മള് ആൾ അടുത്ത് കയറിയാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയൂ. വെട്ടിയാൽ ആളിന്റെ അടുത്ത് കയറണം, അല്ലാതെ വേറെ ഒരു പണിയില്ല. ആ കണ്ട തട്ടിപ്പിടിക്കാം, അവിടെ അമർത്തി പിടിക്കാം, അവിടെ കിടക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ നേരത്തെ കഴുത്തിന് വെട്ടി, ഏതാ ഇതൊന്ന് ആദ്യം പിടിച്ചു. ഓക്കെ, അപ്പൊ അമ്മ അങ്ങനെ പിടിച്ചു. ഏഹ് അപ്പൊ അമ്മ പിടിച്ചു. അവിടെ ആ തിരിച്ചാണ് വെട്ടുന്നത്. അണ്ടാ ഈ സമയത്തുണ്ടാ അത് ഓടിയല്ല, നടത്തി കൊടുക്കുക ഒന്നുകൂടാ വെട്ട് തിരിച്ചു വെട്ട്. ഈ സമയത്താണ്ടാ അങ്ങ് അമർത്തി കണ്ടാ ഇനി വെച്ച് കഴിഞ്ഞാൽ വാള് വെട്ടില്ലെങ്കിൽ ചവിട്ടി പിടിച്ചാൽ മതി. ഇനി അവൻ എന്തിനുള്ള ചെയ്തോളും. അവിടെ കൈ ആ ഉടഞ്ഞ് ടേസ്റ്റാവും. അപ്പൊ നമുക്കിതെങ്ങനെ പഠിക്കാമെന്നും കൂടി നോക്കാം. ഇപ്പൊ ഒരാളെ പറ്റി പറഞ്ഞില്ലേ, സാധാരണ ഇങ്ങനെയാണ് വെട്ടുന്നത്. അവിടെ നമ്മൾ കടലിൽ ചെയ്യുന്ന പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ വന്നാൽ ഈ വെട്ടുകയാണെങ്കിൽ അടിച്ചേ വെട്ടില്ലേ, ഇതിനോട് നമ്മൾ ആദ്യം ഇറങ്ങണം കണ്ടാ, അടുത്ത മുടിയാൽ മാത്രമേ കീഴ്പ്പെടുത്താൻ പറ്റൂ. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. അപ്പൊ തിരിച്ചു വെട്ടിയാൽ ഓരോ അമർത്തണം, ജോഡി കാലിൽ ചവിട്ടി പിടിക്കുക. ജോഡി അവൻ നമ്മൾ എന്ത് ചെയ്യാം? ചവിട്ട ആക്രമിക്കാൻ എന്ത് ഗുണം ചെയ്യാം?
അപ്പൊ അതുപോലെ തന്നെ അഥവാ അങ്ങനല്ല, കഴുത്തിന് വെട്ടുകയാണ്. അത് ഇപ്പൊ ഇങ്ങനെ വെട്ടി വന്നാൽ അതോട് മടക്കി ചവിട്ടണം, അതോട് മടക്കി പിടിക്കണം. മർമ്മഭാഗങ്ങൾ പിടിക്കാം, വെട്ട് മർമ്മത്തിൽ പിടിക്കാം, മർമ്മഭാഗ കൊക്കി മർമ്മത്തിൽ പിടിക്കാം. വേണ്ട, ഇവന്റെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കത് ജീവൻ പോയതിനു ശേഷം വിടേണ്ടി നമ്മള്. ഇപ്പൊ ശിഷ്യനായോണ്ട് ഞാൻ കടുപ്പിക്കുന്നില്ല. അപ്പൊ നോക്ക്, ഇപ്പൊ കഴുത്തിൽ വെട്ടിയ ശേഷം വെട്ടിക്കേ, ഇപ്പൊ ഇതങ്ങ് ഒഴിഞ്ഞു പോയി വെട്ടി. ആ സമയത്ത് എന്ത് ചെയ്യണം? ഈ സമയത്ത് നമ്മൾ കാലിന്റെ മടക്കോട് ചവിട്ടണം. പഠിക്കാൻ വേണ്ടിയാണ് കാണിക്കുന്നത്. ഇതോട് താടിക്കിഞ്ഞ് പിടിക്കുക, വേണ്ട. അപ്പൊ ഇതൊക്കെ പഠിക്കാൻ ഒന്നുകൂടെ കാണിക്കാം. അപ്പൊ ഇതാ ഒഴുകി പോയി വെട്ടിക്കഴിഞ്ഞാൽ വേണ്ട, അതോട് ഞാൻ ആ ഇങ്ങനെ ചവിട്ടുക, അതോട് താടിക്ക് പിടിക്കുക. അതോട് മനസ്സിലായ കാര്യം എങ്ങനെയാണ്? അപ്പോ വാള് കൊണ്ടുള്ള ആക്രമണം എങ്ങനെ നേരിടാമെന്നുള്ളത് ഞാൻ കാണിച്ചത്. അതിൻ്റെ ഒരു ഭാഗം മാത്രം. ഇതുപോലെ നിരവധി ടെക്നിക്കുകളുണ്ട്, അതിന് കാലാനുസൃതമായി ഞാൻ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓൺ ചെയ്യുക. Okay, bye. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ കഴുത്തിന് വെട്ടി, ഏതാ ഇതൊന്ന് മാറി പിടിച്ചു, താടിയൊക്കെ പോവും, താടിയൊക്കെ പോവും. നൊന്ത്.